Welcome to movie brand. ഗാനഗന്ധർവൻ യേശുദാസിന്റെ മകൻ എന്നതിൽ നിന്നും മലയാളത്തിലെ പ്രിയപ്പെട്ട ഗായകനായി Vijay yesudas വളർന്നു കഴിഞ്ഞു. സ്വന്തം കഴിവിലൂടെ ഒരു സ്ഥാനത്തെത്താൻ താരത്തിന് സാധിച്ചുവെന്ന് പറയാം. ഏറ്റവും പുതിയതായി പല സിനിമകളിലും പാടി സജീവമായി കൊണ്ടിരിക്കുകയാണ് താരം ഇപ്പോൾ. അതേസമയം Vijay yesudas-ന്റെ ദാമ്പത്യ ജീവിതം ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കേണ്ടതായി വന്നിരുന്നു. നിലവിൽ ഭാര്യ ദർശന ബാലഗോപാലുമായി വിവാഹ ബന്ധം വേർപെടുത്തിയിരിക്കുകയാണ് താരം. താൻ വിവാഹമോചിതനാണെന്ന വിവരം വളരെ പതിയെയാണ് ഗായകൻ പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ കുറച്ചു കാലമായി Vijay yesudas മറ്റൊരു പ്രണയബന്ധത്തിലാണെന്ന തരത്തിൽ കഥകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അതിലൊന്നും ഔദ്യോഗികമായ വ്യക്തത ഇനിയും വന്നിട്ടില്ല. അതേസമയം മുൻ ഭാര്യ ദർശനയുമായി ഇപ്പോഴും നല്ല സൗഹൃദത്തിലാണെന്ന് ഗായകൻ. വേർപിരിഞ്ഞതിനു ശേഷം ഇരുവർക്കുമിടയിൽ പഴയതുപോലെയുള്ള സൗഹൃദമുണ്ടെന്ന് തെളിയിക്കുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാവുന്നത്. വിജയുമായി പിരിഞ്ഞതിന് ശേഷം രണ്ട് മക്കളുടെ കാര്യം നോക്കുന്നതും ദർശനയാണ്. മക്കളുടെ ആവശ്യങ്ങൾക്കായി ഇരുവരും ഒരുമിക്കാറുണ്ടെന്നാണ് സൂചനകൾ. എന്നിരുന്നാലും മുൻഭാര്യയുടെ നേട്ടങ്ങളിലും പുതിയ സംരംഭങ്ങളിലും അഭിമാനം കൊള്ളുകയാണ് വിജയ്. കഴിഞ്ഞ ദിവസം ദർശനയ്ക്ക് ആശംസകൾ അറിയിച്ചെത്തിയ ഗായകന്റെ പോസ്റ്റിനെ പറ്റിയാണ് റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. ഡയമണ്ടുമായി ബന്ധപ്പെട്ടുള്ള ബിസിനസ്സാണ് ദർശന ചെയ്യുന്നത്. സ്ത്രീകൾ അധികം കടന്നു വന്നിട്ടില്ലാത്ത ഈ മേഖലയിൽ കഴിവ് തെളിയിക്കാനും ഉയർച്ചയിലേക്ക് എത്താനും ദർശനയ്ക്ക് സാധിച്ചിരുന്നു. മാത്രമല്ല, ലാബിൽ വികസിപ്പിച്ച വജ്രങ്ങൾ വിൽക്കുന്ന ബ്രാൻഡിന്റെ ഉടമയാണ് ദർശന. അവരുടെ പുത്തൻ സംരംഭത്തിന് പ്രോത്സാഹനവുമായിട്ടാണ് Vijay yesudas-ഉം എത്തിയിരിക്കുന്നത്. ദർശനയ്ക്ക് ആശംസ അറിയിച്ചുകൊണ്ടുള്ള Vijay yesudas-ന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് വൈറലായത്. വിജയ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ സുഹൃത്തും ഗായികയുമായ ശ്വേതാ മോഹനും ദർശനയ്ക്ക് ആശംസ അറിയിച്ചിരുന്നു. ഇത് മാത്രമല്ല, വനിതാ ദിനത്തിൽ തന്റെ ജീവിതത്തിലുള്ള ശക്തരായ വനിതകൾക്കെല്ലാം ആശംസയുമായി Vijay yesudas എത്തിയിരുന്നു. ദർശന ഉൾപ്പെടെ ആ ലിസ്റ്റിൽ ഉണ്ടെന്നുള്ളതാണ് ശ്രദ്ധേയം. രണ്ടായിരത്തി ഏഴ് ജനുവരിയിലായിരുന്നു Vijay yesudas-ഉം ദർശന ബാലഗോപാലും വിവാഹിതരാവുന്നത്. ദുബായിൽ വെച്ച് കണ്ടുമുട്ടിയ താരങ്ങൾ ഏറെക്കാലം പ്രണയത്തിലായിരുന്നു. ദർശനയ്ക്ക് പതിനാറ് വയസ്സുള്ളപ്പോഴാണ് Vijay yesudas-ഉമായി പരിചയപ്പെടുന്നത്. അന്ന് വിജയ് മുഖ്യാതിഥിയായി പങ്കെടുത്ത പരിപാടിയിൽ ദർശനയും പങ്കെടുത്തിരുന്നു. ആ കൂടിച്ചേരലിന് ശേഷമാണ് ഇരുവരും സൗഹൃദത്തിലാവുന്നതും വിവാഹം കഴിക്കുന്നതും. വിവാഹശേഷം വിജയുടെ ഉയർച്ച താഴ്ചകളിലെല്ലാം ഭാര്യയുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. ഇരുവർക്കും രണ്ട് മക്കളാണുള്ളത്. മാത്രമല്ല, അഭിപ്രായ വ്യത്യാസങ്ങളും ഒരുമിച്ച് മുന്നോട്ടു പോകാൻ സാധിക്കില്ലെന്ന അവസ്ഥ വന്നതോടെയാണ് ഇരുവരും വേർപിരിയാമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. അടുത്തിടെയായി എല്ലാ ഫംഗ്ഷനിലും നടി ദിവ്യ പിള്ളയ്ക്കൊപ്പം Vijay yesudas എത്തിയതും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അടുത്തിടെ നടന്ന ഗോവിന്ദ് പത്മസൂര്യ ഗോപിക അനിൽ വിവാഹത്തിനും ദിവ്യ പിള്ളയുടെ കൈപിടിച്ചാണ് Vijay yesudas എത്തിയത്. കഴിഞ്ഞ ദിവസം ഒരു ഫാഷൻ ഷോയിലും വിജയ് പങ്കെടുത്തത് ദിവ്യ പിള്ളയ്ക്കൊപ്പമാണ്.
അതോടെ ഇരുവരെയും ചേർത്ത് വെച്ചുള്ള ആരാധകരുടെ സംശയങ്ങൾ വർദ്ധിച്ചു. നിരവധി പേരാണ് അത്തരത്തിലുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോയ്ക്ക് താഴെ കുറിച്ചത്. ഇക്കോ വോഗ് the fashion ഫെസ്റ്റിവലിലാണ് ഇരുവരും ഒരുമിച്ച് പങ്കെടുത്തത്. നിരവധി സെലിബ്രിറ്റികൾ റാം വാക്ക് ചെയ്ത ഒരു ഫാഷൻ ഫെസ്റ്റിവലായിരുന്നു Eco Vogue the fashion festival. കറുത്ത ബാഗി പാന്റും ബനിയനും വെളുത്ത ഷർട്ടുമായിരുന്നു വിജയുടെ വേഷം. ഗൗണായിരുന്നു ദിവ്യ പിള്ളയുടെ വേഷം. റാമ്പിലേക്ക് കയറും മുൻപ് ബാക്ക് സ്റ്റേജിലൂടെ ഇരുവരും കൈകോർത്തു പിടിച്ച് നടന്നു നീങ്ങുന്ന വീഡിയോയാണ് പ്രണയ ഗാനങ്ങളുടെ അകമ്പടിയോടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്.